കാഴ്ച 2025 സെപ്റ്റംബർ 28 ന് ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ സബീൽ ഹാൾ 4 ആൻഡ് 5 ഇപ്പ എനിക്ക് ആരെങ്കിലും കൂടെ വരണോന്നുള്ള അവസ്ഥയേ അത്യാവശ്യം ഇപ്പോ ഒരു പറഞ്ഞുകഴിഞ്ഞാ അത് മേടിക്കാൻ എന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല പിന്നെ എനിക്ക് ഒരു ഐസ്ക്രീം പറഞ്ഞാ അത് മേടിക്കാൻ എന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല എപ്പോഴും വീട്ടിൽ തന്നെ

ടത്തൊന്നും പറയാൻ പോരുത് പുറകെ വരുന്നുണ്ട് അവനെങ്ങാനും കണ്ടറിയാലോ അവൻ അടി ഒഴിവാക്കാൻ വേണ്ടിട്ടാണ് മിണ്ടാണ്ട് മൈന്റിയാണ് നടക്കാൻ പറഞ്ഞേക്കുന്നത് ഹലോ ഹലോ എവിടെ പോവാ നടക്കാൻ ആണോ നല്ല കാര്യം എന്താ വിളിച്ചിട്ട് നിക്കാതെ പോയേ സത്യം കാണാൻ വേണ്ടിന്റ് ആയിട്ട് സത്യമായിട്ടും ബൈക്ക് കംപ്ലൈന്റ് ആണ് വേണമെങ്കിൽ സ്റ്റാർട്ട് ആക്കി നോക്ക് അല്ല ശിവു ഒന്ന് സ്റ്റാർട്ട് ആക്കി നോക്ക് വണ്ടി കംപ്ലൈന്റ് നോക്കിട്ടേക്ക് പോവല്ലേ എന്തായാലും നമ്മൾ കണ്ടില്ലേ നമുക്കൊന്ന് സംസാരിക്കാം എനിക്ക് നിങ്ങളോടൊന്നും പ്രശ്നമാണ് സംസാരിക്കണ്ട ഞാൻ ഓരോ ചോദ്യം ചോദിക്കാം അതിന് ഉത്തരം എന്നെ പറഞ്ഞാതിലെ ആയിട്ട് തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം പറയുന്നേ കണ്ടുമുട്ടി സ്ഥിതിക്ക് വേണ്ട അല്ല അങ്ങനെ ചേട്ടാ ഞാൻ ഉത്തരം പോലെ

നമ്മടെ ലോകം അങ്ങനെയാണല്ലേ എന്നാ പിന്നെ ഞാൻ പോട്ടെ പോട്ടെട്ടെ സംസാരിച്ചോണ്ടിരിക്കും അതെല്ലാ വണ്ടി കംപ്ലൈന്റ് സത്യമായിട്ട് സ്റ്റാർട്ട് ഔൺലില്ല കള്ളം മാസ്മരിയോടാ പറയണല്ലോ ഈ പുത്തിയ നീ കൊണ്ടുപോയി ഉപ്പിലിട്ട് ഞാൻ സത്യം പറയല്ലേ ഞാൻ വിചാരിച്ച ആ ഓണം കഴിഞ്ഞോളം നിന്റെ ശല്യം കൈ നീ ഒരു പോക്ക് അങ്ങ് പോയെന്ന് വിചാരിച്ചു എന്നെ വിഷമിച്ചോ കേട്ടാളെ ഇവിടെ നിന്നു അല്ല എനിക്ക് ഇതിന്റെ കള്ളം കാര്യമില്ല എനിക്കല്ലോ ശിവേ നമ്മളും കൊറേ ചെയിൻ ഒക്കെ ഉഴിവിട്ടിട്ടുണ്ട് വണ്ടിയെ നിർത്തിട്ടുണ്ടെട്ടാ നീ അവ നമ്മളത്തെറങ്ങല്ലേ പഴയ ടെക്നീക് ഞാൻ ഇപ്പഴത്തെ കാലത്ത് നീ ഇറങ്ങണ ബാക്കി മൊത്തം വന്ന്

ஸ்டார்ட் ஸ்டார்ட் வந்தா சத்தியாய் வண்டி இப்பாட்டி സത്യായിട്ടും ഇവിടെ എന്റെ വണ്ടി അച്ഛനെ കൂട്ടാൻ വണ്ടി വാങ്ങിച്ചു എന്റെ വണ്ടിയാണ് ഇങ്ങനെ ഒന്നും ചെയ്യൂലെ കണ്ട അമ്മച്ചിയാണ് ഈ വണ്ടിയുടെ എൻജിനോട് പറഞ്ഞില്ലെന്ന്